എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തേർഡ് പാർട്ടിയും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൻ്റെ യഥാർത്ഥ ഉള്ളിലിരിപ്പ് എന്താണെന്നാണ് നാം ഇന്ന് നോക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ കപ്പും സോസറും ടീയും ഒക്കെ ഉള്ള പൈല് തിരഞ്ഞെടുത്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. തേർഡ് പാർട്ടിയുടെ ഇടപെടൽ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയും തേർഡ് പാർട്ടിയും തമ്മിലുള്ള ഇടപെടൽ സ്വാഭാവികമായിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. സംശയം ജനിപ്പിക്കുന്ന രീതിയിൽ ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിൽ ആ തേർഡ് പാർട്ടി പെരുമാറിയാലും നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് യാതൊരു തരത്തിലുള്ള കള്ളക്കളികളോ അല്ലെങ്കിൽ യാതൊരു തരത്തിലുള്ള കള്ളത്തരമോ ഒന്നും അതിലില്ല. നിങ്ങളുടെ വ്യക്തി സാധാരണ രീതിയിൽ ആ തേർഡ് പാർട്ടിയോട് മറ്റുള്ളവർക്ക് നൽകുന്ന അതേ പരിഗണന നൽകി പോകുന്നതാണ്. പക്ഷേ ഈ തേർഡ് പാർട്ടിക്ക് ചിലപ്പോൾ ഒരു പക്ഷേ നിങ്ങളുടെ വ്യക്തിയെ അറിയിക്കാതെ അറിയാതെ ചില ദുരുദ്ദേശങ്ങളുണ്ടാകാം. പക്ഷെ ഒരിക്കലും നിങ്ങളുടെ വ്യക്തി അത്തരമൊരു ദുരുദ്ദേശത്തിലേക്ക് മുന്നോട്ട് പോകുന്നില്ല. നിങ്ങളുടെ വ്യക്തി അത്തരമൊരു കാര്യത്തെ ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ വ്യക്തി എപ്പോഴും സ്നേഹിക്കുന്നത് ഇഷ്ടപ്പെടുന്നത് നിങ്ങളെ മാത്രമാണ്. നിങ്ങളുടെ നന്മയാണ് നിങ്ങളുടെ വ്യക്തിക്ക് ഇഷ്ടം. തേർഡ് പാർട്ടിയുടെ അടുത്ത് നിങ്ങളുടെ വ്യക്തിക്ക് യാതൊരു ബന്ധവുമില്ല. മാനസികമായോ ശാരീരികമായോ പോലും ഒരു ബന്ധത്തിനും നിങ്ങളുടെ വ്യക്തി തയ്യാറല്ല. ഇവക്ക് രണ്ടിനും ഒരുപക്ഷെ തേർഡ് പാർട്ടി തുനിഞ്ഞേക്കാം. തേർഡ് പാർട്ടി അത് നിങ്ങളുടെ വ്യക്തിയോട് വ്യക്തമാക്കിയിട്ടില്ല. തേർഡ് പാർട്ടിക്ക് ചില ആഗ്രഹങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകാം. തേർഡ് പാർട്ടി ഒക്കെ അത് ദുരുദ്ദേശമായിട്ട് തന്നെ തേർഡ് പാർട്ടിയുടെ മനസ്സിലുണ്ടാകാം. പക്ഷെ നിങ്ങളുടെ വ്യക്തി ഒരിക്കലും അത്തരമൊരു ദുരുദ്ദേശത്തെ ഇഷ്ടപ്പെടുകയോ സ്നേഹിക്കുകയോ ചെയ്യുന്നില്ല. ആ ഡേ ടു ഡേ ആയിട്ടുള്ള പതിവായിട്ടുള്ള രീതിയിലുള്ള എല്ലാവരോടും കാണിക്കുന്ന സമീപനങ്ങൾ മാത്രം. പ്രത്യേകിച്ച് ആ തേർഡ് പാർട്ടിയോട് നിങ്ങളുടെ വ്യക്തിക്ക് ദേഷ്യമൊന്നുമില്ല, നല്ല വ്യക്തിയാണെന്നുള്ള അഭിപ്രായമുണ്ട്. പക്ഷേ അതിൻ്റെ അപ്പുറത്തേക്ക് ഈ തേർഡ് പാർട്ടിയുടെ മനസ്സ് അറിയുവാനോ തേർഡ് പാർട്ടി എന്താണെന്ന് നോക്കുവാനൊന്നും ആ വ്യക്തി തുനിഞ്ഞിട്ടില്ല. കൂടുതൽ ഈ തേർഡ് പാർട്ടിയിലേക്ക് കടന്നു പോകാനോ കൂടുതൽ ഈ തേർഡ് പാർട്ടിയെക്കുറിച്ച് അറിയാനോ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിക്കുന്നില്ല, ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളുടെ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സിലുള്ളത്. പക്ഷേ ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയുടെ ആളാണ്, അല്ലെങ്കിൽ നിങ്ങളെ തേർഡ് പാർട്ടി അങ്ങനെ ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ ഇപ്പോൾ തട്ടിക്കൊണ്ടു പോകും, നിങ്ങളുടെ വ്യക്തിയെ അപഹരിക്കും, മാനസികമായി സ്വാധീനിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് തേർഡ് പാർട്ടി നടക്കുന്നുണ്ട്. അതിന് തേർഡ് പാർട്ടിക്ക് ചില അവസരങ്ങൾ കിട്ടിയിട്ടുണ്ടാകാം നിങ്ങളെ ഭയപ്പെടുത്താനും നിങ്ങളുടെ വ്യക്തിയെ സ്വാധീനിക്കാനും. പക്ഷേ ആത്യന്തികമായിട്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ വ്യക്തിക്ക് വേരൂന്നിയ ഒരു ബന്ധവും തേർഡ് പാർട്ടിയായിട്ട് ഇല്ല. തേർഡ് പാർട്ടി ശ്രമിക്കുന്നതായിരിക്കാം, നിങ്ങളുടെ വ്യക്തിക്ക് അങ്ങനെ ഒരു ബന്ധം ഉള്ളതായിട്ട് കാണുന്നില്ല. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. പൂച്ചക്കുട്ടി എന്ന പൈല് നിങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട്, നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെ ഒപ്പം നിന്നുകൊണ്ട് ഒരു പൂച്ചക്കുട്ടിയെപ്പോലെ ഈ തേർഡ് പാർട്ടി നിങ്ങളെ വ്യക്തിയെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി അതിന് കച്ചകെട്ടി നടക്കുകയാണ്. എപ്പോഴും പുറകെ നടക്കുക, എപ്പോഴും നിങ്ങൾ ആദ്യമായിട്ട് ഈ തേർഡ് പാർട്ടി നിങ്ങൾ വഴിയാണ് നിങ്ങളുടെ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ കൺമുമ്പിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ സ്വാധീനത്തിലേക്ക് വരുന്നത്. അങ്ങനെ ഉള്ള ആ തേർഡ് പാർട്ടി നിങ്ങളുടെ വ്യക്തിയെ കൃത്യമായിട്ട് നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തി ഇതുവരെ അക്കാര്യത്തിലൊരു തീരുമാനം എടുത്തിട്ടില്ല, ഇതുവരെ അക്കാര്യത്തിലൊരു സമീപനം സ്വീകരിച്ചിട്ടില്ല. പക്ഷെ നിങ്ങളുടെ വ്യക്തിനെ സ്വാധീനിക്കാമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് തേർഡ് പാർട്ടി കടന്നു പോകുന്നത്. കാരണം തേർഡ് പാർട്ടി അതിന് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ചില കാര്യങ്ങളിലുള്ള വികേ ചില ചമ്മലുകൾ, അല്ലെങ്കിൽ ചില ആത്മവിശ്വാസക്കുറവോ, അല്ലെങ്കിൽ ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ജ്ഞാനമില്ലായ്മയോ, ചില മേഖലകളിൽ തേർഡ് പാർട്ടിക്കുള്ള അറിവ് നിങ്ങളുടെ വ്യക്തിക്ക് പകർന്നു നൽകി അങ്ങനെ സ്വാധീനിക്കാനോ, ചിലപ്പോൾ ജോലിസ്ഥല സംബന്ധമായിട്ടായിരിക്കാം, ഒരേ മേഖലയിൽ വർക്ക് ചെയ്യുന്നതാകാം. ആ ഒരു മുൻഗണന എടുത്തുകൊണ്ട് നിങ്ങളുടെ വ്യക്തിയുടെ ഹൃദയത്തിൽ കടന്നു കയറാനായിട്ട് കൂടുതൽ അവസരങ്ങൾ തേർഡ് പാർട്ടിക്ക് കിട്ടുമെന്നുള്ളൊരു വിശ്വാസം തേർഡ് പാർട്ടിക്കുണ്ട്. അങ്ങനെ പിറകെ നടക്കുകയാണ്, ഒന്നും അറിയാത്ത പോലെ തേർഡ് പാർട്ടി നടക്കുകയാണ്, തേർഡ് പാർട്ടി ഒന്നും ശ്രദ്ധിക്കാത്ത പോലെ നടക്കുകയാണ്. പക്ഷേ തേർഡ് പാർട്ടി ഇവയെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയെ സംബന്ധിച്ച് ഇതൊന്നും അറിയാതിരിക്കുന്നില്ല. തേർഡ് ഇപ്പോൾ ഞാനൊന്നും അറിയുന്നില്ല, ഞാൻ സ്വാഭാവികമായിട്ട് ജീവിച്ചു പോവുകയാണെന്ന് വരുത്തി തീർക്കാൻ തേർഡ് പാർട്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. തേർഡ് പാർട്ടി നെനഞ്ഞിറങ്ങിയിരിക്കുകയാണ്. കൃത്യമായൊരു ടാർഗറ്റ് തേർഡ് പാർട്ടിക്കുണ്ട്. പക്ഷെ മറ്റുള്ളവരെ ഒന്നും അറിയിക്കാതിരിക്കുക, മറ്റുള്ളവരെ ഇത് ഇതേപ്പറ്റി ഒട്ടും അറിയിക്കാതിരിക്കാനായിട്ട് തേർഡ് പാർട്ടി ശ്രമിക്കുന്നുണ്ട്. തേർഡ് പാർട്ടിയുടെ ആ ശ്രമങ്ങൾ വിജയിക്കാൻ പോകുന്നില്ല, ആത്യന്തികമായിട്ട് വിജയിക്കാൻ പോകുന്നില്ല. പക്ഷേ തേർഡ് പാർട്ടി അത് കണക്കാക്കിയാണ് ഇറങ്ങിയിരിക്കുന്നത്. നിങ്ങളെ ഒരുപാട് മാനസികമായിട്ട് ഈ കാര്യം ദുഃഖിക്കുന്നുണ്ടാകും. പക്ഷേ ആത്യന്തികമായിട്ട് തേർഡ് പാർട്ടി വിജയിക്കില്ല. കാരണം തേർഡ് പാർട്ടിയുടെ കള്ളത്തരം പൊളിയാൻ പോവുകയാണ്. ഇപ്പോൾ തേർഡ് പാർട്ടിക്ക് ഇത്തരമൊരു ചിന്ത ഇല്ലെന്നാണ് നിങ്ങളുടെ വ്യക്തി പോലും വിചാരിച്ചിരിക്കുന്നത്. ഒരു ദുരുദ്ദേശവും തേർഡ് പാർട്ടിക്ക് ഇല്ല എന്നുള്ള വിശ്വാസത്തിൽ പോകുന്നതുകൊണ്ട് തന്നെ തേർഡ് പാർട്ടിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അങ്ങനെയൊന്നുമില്ല, അത് നിങ്ങൾക്ക് മാത്രം തോന്നുന്നതാണെന്ന് നിങ്ങളുടെ വ്യക്തി നിങ്ങളോട് പറഞ്ഞ് ദേഷ്യം പിടിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ തേർഡ് പാർട്ടിക്ക് ആ ദുരുദ്ദേശമുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവും. ആ ദുരുദ്ദേശം പുറത്തു വരുമ്പോൾ തന്നെ ഇതിൻ്റെ എല്ലാ കളികളും അവസാനിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയും. നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് തന്നെ ലഭിക്കുന്നതാണ്. തേർഡ് പാർട്ടി അതിൽ പരാജയപ്പെടുകയും ചെയ്യും. അതാണ് ഇനി വരാനിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.